ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, രൂപ താൻ പെട്ടെന്ന് റെഡി അവിടെ നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയാണ്. അങ്ങനെ രൂപ ഡ്രസ്സ് മാറാൻ വേണ്ടി പോകുമ്പോഴേക്ക് സോണെടുത്ത് ചന്ദ്രസേനൻ പറയുന്നുണ്ട്, മോളെ കുടിക്കാൻ അല്പം മോരും വെള്ളവും കൊടുക്ക് തരാവോ? ആ അതിനെന്താന്ന് പറയട്ടെ. നമ്മുടെ സോണി അടുക്കളയിലേക്ക് പോണ സമയത്താണ് സത്യങ്ങളൊക്കെ നമ്മുടെ ചന്ദ്രസേനൻ ആൽബി എടുത്ത് പറയണത്, മോനെ ഒരു അബദ്ധം പറ്റിട, നമ്മുടെ ശത്രുക്കൾ പണി പറ്റിച്ചു. എന്താ അങ്കിള്, എന്താ കാര്യം? അത് കിരണിന് നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്, അവൻ ഹോസ്പിറ്റലിലെ I C യുല, അപകടനില ഇതുവരെ തരണം ചെയ്തിട്ടില്ല. അങ്കിളെ അങ്കിൾ എന്തൊക്കെയാ പറഞ്ഞത്? സത്യ. അത് പറയുമ്പോഴേക്കും ഇത് തന്നെയാ സോണിയുടെ അമ്മ പലവട്ടം പറഞ്ഞല്ലേ സൂക്ഷിക്കണം, അയാളെ സൂക്ഷിക്കണോന്ന്. പക്ഷെ എങ്ങനെയാ മോനെ സൂക്ഷിക്കേണ്ടത്? എത്രയൊക്കെ സൂക്ഷിച്ചതാ, പക്ഷെ എന്നാലും അവൻ ഇങ്ങനെ പണി പറ്റിക്കോന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ മോൻ ആലോചിച്ചോ, ഇനി അവ ഇപ്പൊ അവൻ കളിച്ച കളിയുണ്ടല്ലോ, അത് അവന്റെ അവസാനത്തെ കളിയാ, ഇനി കളിക്കാനായിട്ടേ അവൻ ഉണ്ടാവില്ല എന്ന് പറയാണ്. ഇന്ന് അച്ഛൻ മോരും വെള്ളം എന്ന് പറഞ്ഞിട്ട് സോണി അങ്ങോട്ടേക്ക് വരിക. അച്ഛന്റെ മുഖം എന്താ ആകെ മാറിയിരിക്കണത്? ഏ ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്രസേന് സങ്കടം വരുന്നുണ്ട് കേട്ടോ. രൂപ പറയണ്ട, ആ പോകാം, ആ പോവാം, എവിടെയാ ചന്ദ്രേട്ടാ നമ്മൾ പോണത്? എല്ലാം പറയാടോ, താൻ വണ്ടി കയറുന്നു പറഞ്ഞിട്ട് രൂപനെയും കൂട്ടിക്കൊണ്ട് പോകുവാണ്. ചന്ദ്രസേന ആൽബർട്ട് മാറ്റി നിർത്തി പറഞ്ഞിട്ട്, മോനെ ഞങ്ങൾ പോയി കഴിയുമ്പോ മോളെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ രൂപനെയും കൂട്ടിക്കൊണ്ട് ചന്ദ്രസേന നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് അവിടെ കല്യാണി ഉണ്ട്. കല്യാണി ആകെ കരച്ചിലായിട്ട് പുറത്തന്നെ നിൽക്കുക കേട്ടോ. അപ്പൊ ചന്ദ്രസേനൻ രൂപനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുമ്പോ രൂപ ചോദിക്കണ്ടേ, എന്താ ചന്ദ്രേട്ടാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നത്, ഇവിടെ ആരെങ്കിലും നമ്മുടെ പരിചയക്കാരെങ്കിലും കിടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ താൻ വാടോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് ഐസുവിന്റെ അങ്ങോട്ടേക്ക് ആട്ടോ കൊണ്ടുവന്നത്. അപ്പൊ മുമ്പിൽ തന്നെ നമ്മുടെ കല്യാണി കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. അയ്യോ ദേ കല്യാണി മോള്, എന്താ മോളെ, ആർക്കാ ആർക്കാ അപകടം പറ്റിയത്, എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ അപ്പൊ അമ്മയടുത്തൊന്നും പറഞ്ഞില്ലേ? ഇല്ല എന്ന് പറയാണ്. കിരണേട്ടനെ ആരോ ചേർന്ന് ഉപദ്രവിച്ച അമ്മേ എന്ന് പറഞ്ഞ, ഏ കിരണിനെ ഉപദ്രവിച്ചെന്നോ? അതെ അമ്മേ, സത്യ പറഞ്ഞത്, കിരണേട്ടനെ ഇപ്പൊ ഐ സിയുലാണ്, തലക്കടിയേറ്റിരിക്കുന്നത് എന്ന് പറയാണ്. അയ്യോ എന്റെ മോൻ എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതെ വന്നു, നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് പോയി കണ്ടോ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ രൂപയും ചന്ദ്രസേന അകത്തേക്ക് കേറുന്നുണ്ട്. അപ്പൊ കിരണിന് ഇങ്ങനെ ബോധമുണ്ട് കേട്ടോ. അപ്പൊ കിരൺ അമ്മ എന്ന് പറയുമ്പോഴേക്കും മോനെ മോൻ എന്താ പറ്റിയത്, ആരാ മോൻ ഇങ്ങനെ ചെയ്തത്, ആര് ചെയ്യണമേ, നമ്മുടെ പൊതു ശത്രുക്കൾ തന്നെയായിരിക്കും, രാഹുലായിരിക്കും, അല്ലെങ്കിൽ പ്രകാശനോ വിക്രമോ അവരാരെങ്കിലും ആയിരിക്കും, കൊല്ലാൻ വേണ്ടി തന്നെയാണ് അമ്മ ചെയ്തത്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ എന്ന് പറയണം. ആ സമയത്ത് നമ്മുടെ ചന്ദ്രസേനൻ പറഞ്ഞ, എടാ നിന്നെ തല്ലിയ ആൾക്കാരെ കണ്ട നിനക്കിനി മനസ്സിലാവോ? അത് മനസ്സിലാവില്ല അച്ഛാ, പെട്ടെന്നുള്ള ഒരു അടിയായിരുന്നല്ലോ, അതുകൊണ്ട് പെട്ടെന്നൊന്നും മനസ്സിലായില്ല, ഒരു മുഖംമൂടിയൊക്കെ വെച്ചിട്ടായിരുന്നു എന്നെ ഉപദ്രവിച്ചത് എന്ന് പറയണേ. എന്താ അപ്പോഴേക്കും കിരണോട് പറഞ്ഞ, മോൻ അധികം സംസാരിക്കൊന്നും വേണ്ട, മോൻ റെസ്റ്റ് ചെയ്തോ, ഞങ്ങൾ പുറത്ത് തന്നെയുണ്ട്, രാഹുലിനെ തന്നെ വെറുതെ വിടില്ല എന്ന് പറയാണ്. പിന്നെ കല്യാണി എന്തെങ്കിലും പറഞ്ഞായിരുന്നു അമ്മയടുത്ത് അച്ഛനോടും? ഇല്ല. എന്താ? അതെ, ഞാൻ എനിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടെന്ന് എല്ലായിടത്തും പറയേണ്ടത്, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രം സത്യം അറിഞ്ഞാൽ മതി, ബാക്കി എല്ലാവരുടെ വിചാരം എന്റെ ഈ അപകടത്തോടു കൂടി തന്നെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു, എനിക്ക് നടക്ക സംസാരിക്കാനും അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ അവയവശക്തിയൊക്കെ നഷ്ടപ്പെട്ട രീതിയിലാണ് പറഞ്ഞിരിക്കണം, അതുപോലെ തന്നെ നിങ്ങളും പറഞ്ഞാൽ മതി, സന്തോഷിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ എന്ന് പറയാണ്. രൂപ പറയണ്ട്, അത് ശരിയാ മോളെ, ഈ മോൻ ഈ വിധത്തിലാക്കി അവര് സന്തോഷിക്കട്ടെ, ഇനിയിപ്പൊ മോനെന്തായാലും ഉപദ്രവിക്കാൻ വരില്ലല്ലോ, സന്തോഷം കൊണ്ട് ആഹ്ലാദിക്കട്ടെ അവര്, അതിനുശേഷം അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാം എന്ന് രൂപയും പറയാണ്. അതിനുശേഷം അവര് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോ കല്യാണി അവിടെ ഉണ്ട്. കല്യാണി പറയുന്നുണ്ട് ചന്ദ്രസേനോട് രൂപ എടുത്തും, കിരണേട്ടനെ ശരിക്കും ഉപദ്രവിക്കാൻ തന്നെയാണ് അവരങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞതാ കിരണേട്ടനോട് ശരിക്കും സൂക്ഷിക്കണോന്ന്, വർക്ക് സൈറ്റിൽ നിന്ന് കുറച്ചു നാളത്തേക്ക് പോവണ്ടെന്ന് വരെ ഞാൻ പറഞ്ഞതാ. അങ്ങനെ എത്രയാ മോളെ അകത്തിരിക്കണം, അതുകൊണ്ടേക്കും കിരൺ ഇറങ്ങിയത്. എന്നിട്ട് എന്തായാച്ചാ കണ്ടില്ലേ മോള്, നോക്കിക്കോ മോളെ, ഇതൊക്കെ ചെയ്തത് ആ രാഹുലായിരിക്കും. അവനെയും അവന്റെ കുടുംബത്തെ ഞാൻ വെറുതെ വെക്കില്ല. എന്തായാലും കിരണേട്ടന് അധികമൊന്നും സംഭവിച്ചില്ലല്ലോ, അതന്നെ വലിയ കാര്യം വെച്ചാ. പിന്നെ കിരണേട്ടനെ ദേവദൂതനെ പോലെ ഒരു ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. അയാൾ കറക്റ്റ് സമയത്ത് എത്തിച്ചോണ്ട് മാത്രം കിരണേട്ടന്റെ തലയിലുള്ള ബ്ലഡ് ക്ലോട്ട് ആവാണ്ട് രക്ഷപ്പെടുത്താൻ പറ്റിയത്. അത് ഏതാ മോളെ ആ ചെറുപ്പക്കാരൻ? അറിയില്ല, അയാള് ചിലപ്പോ വരുമായിരിക്കും അച്ഛാ എന്ന് പറയണം. ശേഷം നമ്മുടെ ചന്ദ്രസേന പറഞ്ഞിട്ട് എന്തായാലും ഞാൻ അമ്മ ഇവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് പുറത്തു വരെ പോയിട്ട് വരാം, ആ രാഹുലിനെയും ഷാരിനെയും സരയുവിനെയും ഒക്കെ കാണണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രസേന നേരെ പോണത് ഷാരിയുടെയും സരയുവിന്റെ അടുത്തേക്കാട്ടോ. വാതിൽ മുട്ടുമ്പോഴേക്കും ഷാരിയാണ് വാതിൽ തുറക്കണത്. വാതിൽ തുറക്കണ ഷാരി പറയണ്ട്, അയ്യോ ഇതാര് സാറോ, വാ സാറ് കേറി വാ, നിന്റെ കെട്ടിയോനില്ലേടി ഇവിടെ. അയ്യോ അങ്ങേരിപ്പോ ഇവിടെ വരാറില്ല സാർ എന്ന് പറയാണ്. പിന്നെ അങ്ങേര് എവിടെ പോയത്? അങ്ങേര് പറഞ്ഞോ ഞാൻ വന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയണമെന്ന്, അകത്തെങ്ങാനും കയറി ഒളിപ്പിച്ചിരിക്കുകയാണോ അയാളെ? എനിക്കങ്ങനെ ഒളിപ്പിക്കേണ്ട കാര്യമില്ല സാർ, അയാളിപ്പോ വരാറില്ല, തലക്ക് ഭ്രാന്ത് പിടിച്ച പോലെ രണ്ടു ദിവസത്തോട്ട് നടക്കണത്, രണ്ടു ദിവസമായിട്ട് ഇപ്പൊ അകത്തും കയറാറില്ല, ഇങ്ങോട്ട് വരാറേയില്ല, ഫോൺ വിളിച്ച സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയാണ്. സരയു പറയണ്ട്, എന്ത് പറയാനാ, എന്നെ പേടിച്ചിട്ട് ഞങ്ങളെ ആരൊക്കെ പേടിച്ചിട്ട് അച്ഛനിപ്പ എന്റെ മനുവേട്ടൻ പോലും ഇവിടെ വരുന്നില്ല, അതിനിപ്പോ ഞാൻ എന്ത് വേണോടി, അവനെ അവൻ ഒടുക്കത്തെ കളിയായിപ്പൊ കളിച്ചിരിക്കുന്നത്, എന്റെ മോനെ അവൻ ദ്രോഹിച്ചിരിക്കണത്, എന്റെ മോനെ എപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല, എന്റെ മോനെ ഐ സിയുല് കിടക്കുക എന്ന് പറയാണ്. അത് കേൾക്കുന്ന ഷാരി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. സരയുവിന് സന്തോഷം വരുവാണ്. ആ സമയത്ത് തന്നെ ചന്ദ്രസേന ചോദിക്കണ്ടേ, എന്താടി സരയു നിന്റെ മുഖത്ത് വല്ലാത്തൊരു വെളിച്ചം, എന്റെ മോൻ അപകടനില തരണം ചെയ്തില്ലെന്ന് പറഞ്ഞോണ്ടാണോ? അത് ഒന്നുമില്ല എന്ന് പറയാണ്. എന്റെ മോനെന്തിനും സംഭവിച്ചിട്ടുണ്ടല്ലോ, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, കേട്ടല്ലോ, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രസേന അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ചന്ദ്രസേന ഇറങ്ങിക്കഴിയുമ്പോഴേക്കും ഷാരി ചോദിക്കേണ്ടേ, അല്ല മോളെ നിന്റെ അച്ഛൻ തന്നെയായിരിക്കും കിരൺ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്, അനന്തരവനെ അയാൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യോ? ചെയ്യോ അമ്മേ, തീർച്ചയായിട്ടും ചെയ്യോ. കാരണം ഞങ്ങളെല്ലാരും അയാൾ അച്ഛനോട് പറഞ്ഞതല്ലേ, രൂപാന്റെ എന്താണ് വെറുതെ അച്ഛനോട് സ്നേഹം നടിക്കുകയാണ്, അവരെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത്. പക്ഷെ അച്ഛൻ ഒരുപാട് വിശ്വസിച്ചു, എന്നിട്ട് അച്ഛനെ കിട്ടേണ്ടത് കിട്ടിയല്ലോ. അച്ഛനിപ്പോ മനസ്സിലായമ്മേ അവരൊന്നും സ്നേഹിക്കാൻ പാടില്ലെന്ന്. അതുകൊണ്ട് അച്ഛൻ മിക്കവാറും കിരണ തട്ടിക്കളയാൻ വേണ്ടിയിട്ടായിരിക്കും കൊട്ടേഷൻ കൊടുത്തത്. എന്തായാലും അവനൊന്ന് ഹോസ്പിറ്റലിൽ കിടന്നല്ലോ, കല്യാണി ഒന്ന് കരഞ്ഞല്ലോ, എനിക്കത് മതി എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കുന്നത് നിധേനെയാണ്. നിധയും വരുണും കൂടിയിട്ട് ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മനോഹറിനെ കാണുമ്പോഴേക്കും നിധ പറഞ്ഞിട്ട് അയ്യോ ദേ മനോഹർ വരുന്നുണ്ട് എന്ന് പറയുമ്പോ വരുൺ മുഖം മാസ്ക് വെക്കുവാണ്. എന്തായാലും എന്നെ കണ്ടവൻ തിരിച്ചറിയാൻ പോണൊന്നുമില്ല എന്നിട്ട് വരുൺ അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നുണ്ട്. മനോഹർ അപ്പൊ നിധേനെയും ആ പയ്യനെയും കാണുന്നുണ്ട് കേട്ടോ. മനോഹർ വേഗം നിധേയുടെ അടുത്തേക്ക് വരുന്ന ആ സമയത്ത് വരുൺ കുറച്ചുകൂടെ മാറി നിൽക്കുകയാണ്. മനോഹർ ചോദിക്കണ്ടേ, എന്താടി പുതിയതായിട്ട് നിന്നെ നിനക്കൊരുത്തനെ കിട്ടിയല്ലോ, നിന്റെ കാമുകനാണോ അത് നിന്റെ കെട്ടിയോനാണോ? എന്റെ കെട്ടിയോനാവാൻ പോകുന്നവനാടാ, ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. ഓഹോ, ഞാൻ പോയപ്പോ തന്നെ നിനക്ക് അടുത്തവനെ കിട്ടിയല്ലേ? അതേടാ, അല്ലെങ്കിൽ നിന്നെ നീ ചതിച്ച പെണ്ണുങ്ങളെ കൂട്ടത്തിൽ ഞാനും ചേർന്നാനെ. എന്തായാലും എനിക്ക് ചതി പറ്റില്ലല്ലോ, അതെന്നെ വലിയ കാര്യം. നീ നോക്കിക്കോടാ, നീ ചതിച്ച ഒരുപാട് പെണ്ണുങ്ങളില്ലേ, അവരെല്ലാരും കൂട്ടം കൂടി വന്ന് നിന്നെ ആക്രമിക്കോടാ എന്ന് പറയാണ്.
എന്ന് പറഞ്ഞിട്ട് മനോഹർ ചിരിക്കാട്ടാ. നീ എന്തിനാ ചിരിക്കണത്? അല്ല, നിന്റെ കെട്ടിയവനാവാൻ പോകുന്ന ഒരുത്തനുണ്ടല്ലോ നിന്റെ കൂടെ വന്ന ഒരുത്തനിപ്പോ അവിടെ, അവനെ ഞാൻ കുറച്ച് ഫോട്ടോസ് ഒക്കെ കാണിച്ചു കൊടുക്കട്ടെ. നീ എന്നെട്ടോ തൊട്ടുരുമിരിക്കുന്ന ഫോട്ടോസ് പോയി കാണിച്ചു കൊടുക്കണ. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല. വേണമെങ്കിൽ ഞാൻ തന്നെ നമ്പർ തരാം, അദ്ദേഹത്തെ നീ തന്നെ അയച്ചു കൊടുത്തോ. പിന്നെ ഞാനും പിന്നെ നിന്നെ നിന്നെ കൊണ്ട് ചതി പറ്റിയ കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അവരും കൂടി ചേർന്ന് നിന്റെ ഇപ്പത്തെ ഭാര്യയില്ലടാ സാരയോ, അവളുടെ വീട്ടിലേക്കൊന്ന് വരുന്നുണ്ട്, ഞങ്ങളും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു കൊടുക്കാം എന്ന് പറയാണ്. അതേ മനോഹർ ഞെട്ടിപ്പോവാട്ടോ. മനോഹർ പറഞ്ഞിട്ട് പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ എല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത്. അതുകൊണ്ട് നിന്നെ പോലത്തെ ഒരുത്തനല്ലടത്, ആണൊരുത്തന്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇതാ അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. മനോഹറാಗಿ ചമ്മി പോവുകയാണ്. അങ്ങനെ നിതേനെയും കൂട്ടിക്കൊണ്ട് വരുൺ വണ്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ട് പുറത്തേക്ക് പോവുകയാണ്. മനോഹറാണെങ്കിൽ അവരിങ്ങനെ പോണവരെ അവരെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ശേഷം കാണിക്കുക പ്രകാശിനെയും അതുപോലെ തന്നെ മനോ പ്രകാശിനെയും അതുപോലെ തന്നെ രാഹുലിനെയാണ് അവർ സംസാരിച്ചിരിക്കുകയാണ്. രാഹുൽ പറയുന്നുണ്ട്, ഇനി അക്കൗണ്ടിൽ പൈസ ഒന്നും അധികം കിടപ്പില്ലടാ, ആകെ വളരെ കുറച്ച് പൈസയേ ഉള്ളൂ. ആ മുരുകൻ എന്ന് പറഞ്ഞവന് നല്ലൊരു എമൗണ്ടാ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ കാര്യം കഴിഞ്ഞ് അവൻ വന്ന് വരുമ്പോ അവൻ ഇനിയും പൈസ കൊടുക്കണം എന്നൊക്കെ നമ്മുടെ രാഹുൽ പറയാണ്. ആ സമയത്ത് പ്രകാശും പറഞ്ഞു, എന്നാലും ഹോസ്പിറ്റലിലെ കാര്യം എന്തായെന്ന് അറിയില്ലല്ലാടാ എന്നിങ്ങനെ പറയുമ്പോ തന്നെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, രണ്ടുപേർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്താണ് മക്കളെ എന്ന് പ്രകാശ് ചോദിക്കുമ്പോ, ഹോസ്പിറ്റലിൽ എന്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ നിർത്തിയിട്ടുണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അവൻ പറഞ്ഞ വാർത്തയാണ്, കിരണിനെ ബോധം വന്നു, പക്ഷെ ബോധമില്ല. ഏ എന്തൊക്കെയാണ് നീ പറയണത്? അതേ അച്ഛാ, അവനെ ബോധം വന്നു, പക്ഷെ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടു, കിടന്ന കിടപ്പ് അതേപടി കിടക്കുക. സത്യമാണ് നീ പറയണത്? അതേന്നെ സത്യ. അവന് മുമ്പിൽ ആര് വന്ന് നിന്നാലും അവനിപ്പോ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല, സ്വന്തം മോനെ പോലും അവൻ തിരിച്ചറിയുന്നില്ല. അപ്പൊ സന്തോഷ വാർത്ത തന്നെയാണല്ലോടാ എന്ന് പറയണം. ഉം അതെ, എന്നാലും അവൻ ചത്തില്ലല്ലോ എന്ന് രാഹുൽ പറയുമ്പോ, എന്തിനാടാ രാഹുല് ചാവണത്, ഇത് നല്ല കാര്യമല്ലേടാ, അവൻ ഇങ്ങോട്ട് കിടക്ക ചാവാതിരിക്കുന്നത് നല്ലത്, അവൻ ചത്ത ശവം പോലെ ഇങ്ങനെ കിടക്കണം മറവി രോഗമായിട്ട്, അത് കാണാൻ തന്നെ ഒരു ഐശ്വര്യമല്ലേടാ. എന്തായാലും അവിടെ പോയി കാണാൻ പോലെ തോന്നണം അവന്. എന്തായാലും അവന്റെ കിടപ്പ് നല്ല അടിപൊളിയായിരിക്കും. അതേടാ, നമ്മളെ ആ ചന്ദ്രസേനന്റെ ഡെഡ് ബോഡി കാണാൻ വേണ്ടി പോയപ്പോ നമ്മൾ അപമാനിച്ചു വിട്ടതല്ലേടാ അവിടെ എല്ലാരും കൂടിയിട്ട്. ഇനി അടുത്തത് കിരണിന്റെ പുറകെ കിടക്കാൻ പോണത് ആ ചന്ദ്രസേനനാ, അവനെ ഞാൻ അതിന്റെ പണി കൊടുക്കാൻ പോണത് എന്ന് രാഹുൽ പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.